മുനവ്വിറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ, ഗാന്ധിനഗർ, സുള്ള്യ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുകൊണ്ട് islamic study tour ഇന്ന് രാവിലെ സുബഹ് നിസ്കാരത്തിന് ശേഷം ആരംഭിക്കുകയാണ്. സ്ഥലം ഖത്തീബ് അഷ്റഫ് കാമിൽ സഖാഫി ഉസ്താദ് സിയാറത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് യാത്രയയപ്പ് നടത്തുകയാണ്. രക്ഷിതാക്കളും നാട്ടുകാരും യാത്രയയപ്പിൽ പങ്കാളികളായി. ആദ്യമായി ജാൽസൂർ മാപ്പിളടുക്ക മക്കാമിലാണ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടത്. ചരിത്രപ്രസിദ്ധമായ മാപ്പിളടുക്ക മക്കാം സിയാറത്തിൽ സംഗമിക്കുകയാണ് വിദ്യാർത്ഥികൾ. ശ്വാസമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരുപാട് ജനങ്ങൾ ഈ മക്കാമിലേക്ക് കോഴിക്കറിയും പത്തിരും നേർച്ചയാക്കുകയും ഇവിടെ വന്നുകൊണ്ട് ദിക്റും ദുആ മജ്ലിസും നടത്തിയതിന് ശേഷമാണ് മടങ്ങിപ്പോകാറുള്ളത്. അതോടെ അവർക്കുള്ളതായ രോഗം ശമനം ലഭിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു കേന്ദ്രമാണ് മാപ്പിളടുക്ക മക്കാം. കർണാടകയുടെയും കേരളത്തിൻ്റെയും ഗഡി പ്രദേശത്താണ് ജാൽസൂർ മാപ്പിളടുക്ക മക്കാം നിലകൊള്ളുന്നത്.